Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക കിച്ചണിലേക്ക് വന്ന് ഫ്രിഡ്ജ് തുറന്ന് വെള്ളം കുടിക്കുന്നു. ഈ സമയം അനഘയുണ്ടായിരുന്നു കിച്ചണിൽ. അവന്തിക വെള്ളം കുടിക്കുന്നത് കണ്ടിട്ട് അനഘ ഇങ്ങനെ പരിഹാസത്തോടെ പറയുന്നു, ഈ കണക്കിന് പോയാൽ കുറെ വെള്ളം കുടിക്കും. ഈ വിവാഹം കഴിഞ്ഞാൽ എപ്പോഴും വെള്ളം കുടി തന്നെയായിരിക്കും. ദേഷ്യത്തോടെ അവന്തിക അനഘയുടെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, നിനക്കെന്നെ കാണുമ്പോ കാണുമ്പോ എന്തോ ഒരു വലിയ ചൊറിച്ചിലാണ് അല്ലേ? അങ്ങനെ നിനക്ക് ചൊറിച്ചിലാണെങ്കിൽ ഇവിടെ വേറെയും ചില ആളുകളുണ്ട്, അവിടെ പോയി തീർത്താ മതി. സച്ചിയെ കാണാതെ ടെൻഷൻ ഇരിക്കുന്ന എന്നെ നീ കൂടുതൽ ടെൻഷൻ ആകാത്തതാ നല്ലത്. അനഘ പറയുന്നു, പിന്നെ ടെൻഷൻ ചേച്ചി അറിഞ്ഞൂടാത്ത ആളല്ലേ ഞാൻ. സച്ചിയേട്ടനെ കാണാത്തത് കൊണ്ട് മാനസികമായി ഏറ്റവും സന്തോഷം അനുഭവിക്കുന്ന ആള് ചേച്ചി തന്നെയാണെന്ന് എനിക്കറിയാം. പിന്നെ എല്ലാവരുടെയും മുന്നിൽ വിഷമം അഭിനയിക്കുന്നു അത്രയേ ഉള്ളൂ. സച്ചിയേട്ടനെ കാണാതായതിന് പിന്നിൽ ചേച്ചിയാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അത് കേട്ട് ടെൻഷനോടെ അവന്തിക അനഘയെ നോക്കിയപ്പോൾ അനഘ ചോദിക്കുന്നുണ്ട്, എന്താ അങ്ങനെ വല്ലതും ആണോ എന്ന്. അവന്തിക പറയുന്നു, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കരുത്. എനിക്ക് എന്തായാലും അവനെ തട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. അവന്റെയും അവളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാനിത് നടത്തും, വെല്ലു വിളിച്ചോണ്ട് തന്നെ നടത്തും. അതുകൊണ്ട് അവനെ കാണാതായതിന് പിന്നിൽ ഞാനാണെന്നുള്ള സംശയമൊന്നും വേണ്ട. വെറുതെ ഇല്ലാത്ത സംശയം നീ അർച്ചനയ്ക്ക് കൂടി കൊടുത്തേക്കരുത് എന്ന് പറയുമ്പോൾ അനഘ പറയുന്നുണ്ട്, അതിന് അർച്ചനയടുത്തേക്ക് അങ്ങനെ ഒരു സംശയമില്ലെന്ന് ആര് പറഞ്ഞു? ചേച്ചിയും ധനുഷിനെയും അർച്ചനയടുത്തേക്ക് നല്ല സംശയമുണ്ടെന്ന് അവരുടെ വർത്തമാനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ പറയത്തക്ക തെളിവില്ലാത്തോണ്ട് മിണ്ടാതിരിക്കുന്നു എന്നേ ഉള്ളൂ. ആദ്യം ചെറിയ സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇന്നലെ നിങ്ങൾ രണ്ടുപേരും കൂടി വന്ന് അർച്ചനയെടുത്ത് ആശ്വസിപ്പിക്കാൻ ഒരു ശ്രമം നടത്തിയില്ലേ? അപ്പോഴാണെന്ന് തോന്നുന്നു അത് വലിയൊരു സംശയമായി മാറിയത്. എനിക്കും സംശയം തോന്നിയത് അപ്പോഴാണ്. ഇടയ്ക്കിടെ ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, ദേ അനഘേ, ഞാൻ പറഞ്ഞു ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇതിനിടയിൽ വലിച്ച് ചേർക്കരുതെന്ന്. ഞാൻ അറിയാത്ത കാര്യങ്ങളാ ഇതൊക്കെ. ഇത് കേട്ട് അനഘ പറയുന്നു, അറിയാത്ത കാര്യമാണെങ്കിൽ ചേച്ചിക്ക് കൊള്ളാം. ഞാനിപ്പോഴും എൻ്റെ കൂടെ പിറപ്പായി കാണുന്ന സ്നേഹം വെച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. ആ ധനുഷിനോടൊപ്പം ചേർന്ന് സച്ചിയേട്ടന്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് സച്ചിയേട്ടനെ കാണാതായതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ചേച്ചിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ദേ ഇപ്പോ ഇവിടെ വെച്ചത് നിർത്തുന്നതായിരിക്കും നല്ലത്. കാരണം ഇന്ന് വിവാഹത്തിന് മുന്നേ സച്ചിയേട്ടനെ കണ്ടെത്തുമെന്നുള്ള വാശിയിലാണ് അർച്ചന എടുത്തി. അവര് ഒരു കാര്യം തീരുമാനിച്ചാൽ അറിയാലോ, അതിന്റെ അവസാനം കണ്ടേ മതിയാക്കൂ. സച്ചിയേട്ടനെ അർച്ചനയെടുത്തി കണ്ടുപിടിക്കുന്ന സമയത്ത് ചേച്ചിയുടെ പേരെങ്ങാണം പറഞ്ഞാൽ പിന്നെ ചേച്ചിയുടെ കാര്യം പോക്കാണേ. അതിനു മുന്നേ അങ്ങനെ വല്ലതുമുണ്ടെങ്കിൽ ആ ധനുഷിന്റെ പിടയിലെല്ലാം കെട്ടിവെച്ച് മാപ്പുസാക്ഷിയാകാൻ നോക്ക്. എന്നിട്ട് എപ്പോഴത്തെയും പോലെ രക്ഷപ്പെട്ട് ഇവിടെ തന്നെ തുടരാൻ നോക്ക്. അല്ലെങ്കിൽ കള്ളക്കാമുകനുമായി ഒന്നിച്ചിറങ്ങേണ്ടി വരും ഇവിടുന്ന്. ഒന്നാലോചിച്ച് നോക്ക്, കാമുകനുമായി ദുരിതം പിടിച്ച ഒരു ജീവിതം ജീവിക്കണോ അതോ ഇവിടെ തന്നെ മര്യാദയ്ക്ക് നിൽക്കണോ എന്ന്. എന്നൊക്കെ പറഞ്ഞിട്ട് അനഘ കോഫിയുമായി പോകുന്നു. അനഘ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുകയാണ് അവന്തികയും.
അവന്തികയ്ക്ക് ഇപ്പോൾ വല്ലാത്തൊരു ടെൻഷൻ തന്നെയുണ്ട്. സേതുവിനാണിപ്പോൾ ചായയുമായി അനഘ വന്നിരിക്കുന്നത്. അങ്കിൾ ചായ എന്ന് പറഞ്ഞു വരുമ്പോൾ അവിടെ വെച്ചേക്കാൻ സേതു പറയുന്നു. അർച്ചന മുകളിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ആരോടും ഒന്നും പറയാതെ അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ മോളെ എന്ന് സേതു വിളിച്ചു. അങ്ങനെ അർച്ചന അവിടെ നിന്നിട്ടുണ്ട്. സേതു അർച്ചനയുടെ അരികിലേക്ക് പോകുന്നു. നീ എവിടേക്കാണ് എന്ന് സേതു ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, എന്റെ സച്ചിയേട്ടൻ എവിടെയാണോ ഉള്ളത് അവിടേക്ക്. നീ എന്താ മോളെ ഈ പറയുന്നത്? നീ എവിടെ നിന്ന് കരുതിയാ ഈ പോകുന്നത്? പോലീസ് അന്വേഷിക്കല്ലേ, അവര് കൊണ്ടുവരും, നമുക്കും അന്വേഷിക്കാം എന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതിന് ഇവിടെ അച്ഛൻ ഉൾപ്പെടെ എല്ലാവരും വിവാഹത്തിന്റെ തിരക്കിലല്ലേ അച്ഛാ? അതെല്ലാം കഴിഞ്ഞു വരുന്ന നിങ്ങളെ നോക്കിയിരിക്കാനേ എനിക്ക് കഴിയില്ല. നാട് വിട്ടു പോയ മകൻ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്ന അനുഭവമുള്ള അച്ഛന് അതുപോലെ തന്നെ ഇതിനെയും കാണാനാവുമായിരിക്കും. പിന്നെ എനിക്ക് അങ്ങനെയല്ല, സച്ചിയേട്ടനെ എനിക്ക് രക്ഷിക്കണം. സേതു പറയുന്നു, രക്ഷിക്കാൻ മാത്രം അപകടത്തിലാണെന്ന് നിനക്കെന്താ ഇത്ര ഉറപ്പ്? എവിടെയാണെന്ന് പറഞ്ഞാ നീ ഈ പോകാൻ ഇറങ്ങിയത്, അതും ഒറ്റയ്ക്ക്? അച്ഛൻ എന്റെ കാര്യത്തിൽ പേടിക്കണ്ട, ഞാൻ തിരിച്ചു വരും. അത് പോകുന്നത് പോലെ ഒറ്റയ്ക്കല്ല, സച്ചിയേട്ടനെയും കൊണ്ട് തന്നെ ഞാൻ വരുമെന്നും അർച്ചന പറയുന്നു. അത്രയും പറഞ്ഞ് അർച്ചന പോകുന്നു. പിന്നിൽ നിന്ന് സേതു മോളെ എന്ന് വിളിച്ചിട്ട് പോലും അർച്ചന കേൾക്കാതെയാണ് പോകുന്നത്. ഇതെല്ലാം കേട്ടു നിന്ന അനഘ ഇപ്പോൾ അർച്ചനയുടെ പിന്നാലെ ഏട്ടത്തി എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. ഏട്ടത്തി ഒറ്റയ്ക്ക് ഇത് എവിടേക്കാ പോകുന്നത്? സച്ചിയേട്ടൻ എവിടെയാണെന്നുള്ള എന്തെങ്കിലും സൂചന കിട്ടിയിട്ടാണോ ഈ പോകുന്നത്? ഒരു സൂചനയില്ല, പക്ഷേ ഞാൻ എൻ്റെ സച്ചിയേട്ടനെ കാണും, അത് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ കാണാനും രക്ഷപ്പെടുത്താനും എനിക്ക് പറ്റില്ലെങ്കിൽ അർച്ചന ഇനി ആരും കാണില്ല. സച്ചിദാനന്ദനില്ലെങ്കിൽ അർച്ചനയുമില്ല. അർച്ചനയുടെ ജീവിതം പൂർണ്ണമാവില്ല എന്നും അർച്ചന. എന്തായാലും ഏട്ടത്തി ഒറ്റയ്ക്ക് പോണ്ട, ഞാനും കൂടി വരാം, എന്നെയും കൂടി ഏട്ടത്തിയോടൊപ്പം കൊണ്ടുപോയിക്കൂടെ എന്ന് അനഘ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അത് ശരിയാവില്ല മോളെ, തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാത്ത ഒരു യാത്രയാണിത്. അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ അത് എനിക്ക് മാത്രം മതി. ഈ വീട്ടിൽ ആരും എന്നോട് പറയാത്തൊരു കാര്യമാണ് നീ എന്നോട് പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറയുകയും ചെയ്തു മോളെ. സച്ചിയേട്ടനെ കണ്ടില്ല എങ്കിൽ എന്നുള്ള കാര്യം മാത്രമേ ഇപ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ കണ്ടു കിട്ടിയാൽ നടക്കുന്നത് വേറെയാണ്. ഇന്നത്തെ വിവാഹത്തിന് നിനക്ക് താല്പര്യമില്ല എങ്കിലും നീ അവിടെ പോണം, അതിൽ പങ്കെടുക്കണം. ഏതെങ്കിലും വിധേന എന്തെങ്കിലും ഒരു സൂചന കിട്ടിയാൽ ഞാൻ നിന്നെ അപ്പോൾ വിളിക്കും. പിന്നീട് നീ ചെയ്യാനുള്ളത് ഞാൻ പറഞ്ഞു തരാമെന്നും അർച്ചന പറയുന്നു. ഇപ്പോൾ എൻ്റെ മനസ്സിൽ പറയുന്നുണ്ട് രണ്ടാമത് പറഞ്ഞതാണ് നടക്കാൻ ചാൻസ് ഉള്ളതെന്ന്. ഞാൻ സച്ചിനെ കണ്ടെത്തും എന്ന് പറഞ്ഞ് ഇവിടുന്ന് വെറുതെ ഇറങ്ങി പോകുന്നതല്ല, എനിക്ക് ചില സംശയങ്ങളുണ്ട്. അത് ശരിയായി വന്നാൽ ഞാൻ ഉടൻ തിരിച്ചു വരും. ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ ഞാൻ മുന്നിട്ടിറങ്ങുമ്പോഴൊക്കെ ഈശ്വരൻ എന്നെ കൈവിടാറില്ല. ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും ഞാൻ ഇറങ്ങുന്നത് എന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. അപ്പോഴാണ് ധനുഷ് അവിടേക്ക് വരുന്നത്. അർച്ചന ധനുഷിനെ കണ്ടപ്പോൾ ഒന്ന് നിന്നു. എല്ലാത്തിലും നീ ജയിച്ചു എന്നുള്ള അഹങ്കാരത്തിന്റെ ഇച്ചിരി ഇപ്പോൾ നിന്റെ ഉള്ളിൽ ഉണ്ടെന്ന് എനിക്കറിയാം. അത് മുഖത്ത് പ്രകടമാകുന്നില്ല എങ്കിലും ഉള്ളിൽ നീ ആഘോഷിക്കുന്നുണ്ട്. ആ ആഘോഷം നിന്റെ മുഖത്തേക്ക് വരുന്ന ഒരു സമയമുണ്ടല്ലോ, നിന്റെ വിവാഹ മുഹൂർത്തത്തിന്റെ സമയം. ആ സമയത്ത് ഞാൻ വരുന്നുണ്ട് നിന്റെ മുന്നിലേക്ക്, എൻ്റെ സച്ചിയേട്ടനോടൊപ്പം.
പലതവണ ഞാൻ പറഞ്ഞ് നീ കേട്ടുമടുത്ത ഒരു കാര്യമാണ് ഞാൻ ഇപ്പോഴും ആവർത്തിക്കുന്നത്. ഈ വിവാഹം നടക്കില്ലടാ എന്ന് ഒന്നുകൂടി ഇപ്പോൾ അർച്ചന ധനുഷിന്റെ മുഖത്ത് നോക്കി പറയുന്നു. ഞാനത് മുടക്കും, എൻ്റെ സച്ചിയേട്ടനോടൊപ്പം നിന്ന് തന്നെ. ഇത്രയും പറഞ്ഞ് അർച്ചന ധൈര്യത്തോടെ തന്നെ പോവുകയാണ്. ധനുഷ് തിരിഞ്ഞു നോക്കിയപ്പോൾ അനഘ മുന്നിൽ നിൽക്കുന്നു. അനഘയെ നോക്കി ഒന്ന് ചിരിച്ച് ഒന്ന് സൈറ്റടിച്ച് കാണിക്കുകയാണ് ധനുഷ്. ദേഷ്യത്തോടെ അനഘ അകത്തേക്ക് പോകുന്നു. എന്നാൽ ഈ സമയം സച്ചിയെ വല്ലാണ്ട് ഉപദ്രവിക്കുകയാണ് അവർ. വെള്ളം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ വെള്ളം പോലും കുടിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സച്ചി. വല്ലാണ്ട് അബോധാവസ്ഥയിൽ ഇപ്പോൾ കിടക്കുകയാണ്. അർച്ചന സച്ചി അന്വേഷിച്ച് റോഡരികിൽ കൂടി തന്നെ കരഞ്ഞുകൊണ്ട് സങ്കടത്തോടെ തന്നെ നടന്നു പോകുന്നു. സച്ചിയുമായിട്ടുള്ള നിമിഷങ്ങളെല്ലാം അർച്ചന ഈ ഒരു പോകുന്ന വഴിയിൽ ആലോചിക്കുന്നുണ്ട്. നടക്കാൻ പോലും വയ്യാതെയാണ് അർച്ചന കരഞ്ഞുകൊണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം അർച്ചനയുടെ അരികിൽ ഒരു കാർ വന്ന് നിർത്തിയിരിക്കുന്നു. അത് മറ്റാരുമല്ല, അത് ഗംഗയാണ്. ഗംഗ ഇപ്പോൾ കാറിൽ നിന്നും ഇറങ്ങി അർച്ചനയുടെ അരികിലേക്ക് പോയി. അർച്ചന അർച്ചന എന്ന് പിന്നിൽ നിന്ന് വിളിച്ചപ്പോഴാണ് അർച്ചന നിൽക്കുന്നത്. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്, നിനക്ക് എന്നെ മനസ്സിലായില്ലേ എന്നൊക്കെ ഗംഗ ചോദിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് മനസ്സിലായി എന്ന് അർച്ചന പറയുന്നുണ്ട്. അർച്ചന ഇപ്പോൾ പൊട്ടിക്കരയുകയാണ്. എന്താ പറ്റി കാര്യം പറയേ എന്നൊക്കെ ഗംഗ ചോദിച്ചപ്പോൾ ഗംഗയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് അർച്ചന. വീണ്ടും കാര്യം അന്വേഷിക്കുകയാണ് ഗംഗ. ഉണ്ടായ കാര്യങ്ങളെല്ലാം അർച്ചന ഇപ്പോൾ ഗംഗയോട് പറഞ്ഞു. നീ പറഞ്ഞത് കേട്ടിട്ട് സച്ചിയെ ആരോ ട്രാപ്പിലാക്കിയത് തന്നെയാണെന്നാ എനിക്ക് തോന്നുന്നത്. പക്ഷേ നീ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയാൽ ഏതുവരെ പോകും? അതും സച്ചി എവിടെയാണെന്നോ ആരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ എന്നോ അറിയാതെ. അതൊന്നും എനിക്ക് അറിയില്ല ഗംഗെ. എൻ്റെ സച്ചിയേട്ടനെ കുറിച്ച് അന്വേഷിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഞാനായിട്ട് ഒറ്റയ്ക്കിറങ്ങിയത്. ഇപ്പോഴും എനിക്കറിയില്ല എങ്ങോട്ടാണ് ഞാൻ പോകുന്നതെന്നും എവിടെയാണ് ഞാൻ തുടങ്ങേണ്ടത് എന്നൊക്കെ. ഞാൻ സച്ചിയേട്ടനെ കണ്ടെത്തുമെന്നുള്ള ആത്മവിശ്വാസം മാത്രമേ ഉള്ളൂ എനിക്കിപ്പോ. ഇനി അഥവാ എന്നെ കൊണ്ടത് സാധിച്ചില്ലെങ്കിൽ ഈ വിവാഹം നടക്കും. അങ്ങനെ നടന്നാൽ സച്ചിയേട്ടനെ പോലെ തന്നെ എന്നെയും ഇനി ആരും കാണാൻ പോകുന്നില്ല. നീ കണ്ടെത്തും എന്നുള്ളൊരു ആത്മവിശ്വാസം നിനക്കുണ്ടല്ലോ, അത് മാത്രം മതി സച്ചിയെ നിനക്ക് കണ്ടുപിടിക്കാൻ. എങ്ങോട്ടാണ് ആദ്യം പോകേണ്ടതെന്ന് ഞാൻ പറയാം. സച്ചിയുടെ കാറ് എവിടെയാണ് കണ്ടെത്തിയത് എന്ന് ഗംഗ ചോദിക്കുന്നു. ബീച്ചിന്റെ അടുത്ത് എന്ന് അർച്ചന. ആ കാറിൽ നിന്ന് തുടങ്ങാം, അവിടെ പോയി നമുക്ക് അന്വേഷിക്കാം. അവിടുന്ന് പിന്നെ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് കാറ് കണ്ടതിന് ശേഷം പറയാമെന്ന് ഗംഗ. കാറിൽ തെളിവില്ല, ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം പോലീസിന്റെ കയ്യിലാണ്. അവിടെ പോയിട്ട് എന്നൊക്കെ ഇങ്ങനെ അർച്ചന പറയുമ്പോൾ ഗംഗ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും പോയി നോക്കാം, പോലീസിനെ കണ്ടെത്താൻ കഴിയാത്തത് നമുക്ക് കണ്ടെത്താൻ സാധിച്ചാലോ. അങ്ങനെ ഇപ്പോൾ ഗംഗ കുറെ പ്രതീക്ഷകൾ അർച്ചനയ്ക്ക് കൊടുക്കുകയാണ്. നീ കൂടുതലൊന്നും ആലോചിക്കേണ്ട, നമുക്ക് അവിടേക്ക് പോയി നോക്കാം, നീ കാറിൽ കയറ്, ബാക്കിയൊക്കെ അവിടെ പോയതിനു ശേഷം തീരുമാനിക്കാം എന്ന് പറഞ്ഞ് ഗംഗ ഇപ്പോൾ അർച്ചനയെ കാറിലേക്ക് കയറാൻ പറയുന്നു. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതേസമയം ആതിരയുടെ അരികിലാണ് സന്ദീപ്. ആതിരയെ സർജറിക്ക് കയറ്റാൻ തുടങ്ങുന്നുണ്ട്. താൻ ടെൻഷനാകണ്ട, ഇന്നത്തോടെ ആ ഒരു ടെൻഷൻ മാറുമല്ലോ, നമ്മുടെ കുഞ്ഞിനെ ഇനി നമുക്ക് കാണാം എന്നൊക്കെ സന്ദീപ് ഇങ്ങനെ ആതിരയ്ക്ക് ധൈര്യം കൊടുക്കുകയാണ്. എനിക്കറിയാം എന്നേക്കാൾ ടെൻഷൻ നിനക്കാണെന്ന്, സച്ചേട്ടനെ കാണാനില്ലാത്തതും സർജറിയിൽ എനിക്ക് നമ്മുടെ കുഞ്ഞിനും എന്തെങ്കിലും പറ്റുമോ എന്നും അങ്ങനെ ഒരുപാട് ടെൻഷൻ മറച്ചു വെച്ചില്ലേ നീ ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്നത്.
എല്ലാം വരുന്നത് പോലെ വരട്ടെ സന്ദീപേ, നമ്മൾ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ, ഈശ്വരനായിട്ട് തന്നെ എല്ലാം നടത്തിത്തരും എന്നൊക്കെ ഇങ്ങനെ ആതിര പറയുന്നു. രാവിലെ എടുത്ത സ്കാനിങ്ങിന്റെ റിപ്പോർട്ട് വേണമെന്ന് പറഞ്ഞ് സിസ്റ്റർ അവിടേക്ക് വന്നു. അത് ലാബിൽ നിന്ന് കിട്ടിയില്ല സിസ്റ്റർ, ഞാൻ ചോദിച്ചപ്പോൾ ആയില്ല എന്നാ പറഞ്ഞത് എന്ന് സന്ദീപ്. അത് ഞാൻ ലാബിൽ നിന്ന് എടുത്തോളാം, കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യേ, സ്കാനിങ് റിപ്പോർട്ട് ഡോക്ടർ നോക്കിയതിന് ശേഷം ഞാൻ വന്ന് വിളിക്കാം, എന്നിട്ട് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് സിസ്റ്റർ പോകുന്നു. ഈശ്വര, ഇനിയിപ്പോൾ അതുവരെ ടെൻഷൻ അടിക്കണമല്ലോ എന്നൊക്കെ ടെൻഷനോടെ തന്നെ ആതിര പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പാർവതിയാണ്. പാർവതി ക്ഷേത്രത്തിൽ പോയി മടങ്ങി വരികയായിരുന്നു. പെട്ടെന്ന് പാർവതിക്ക് മനക്കണ്ണിൽ എന്തോ ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നു. അർച്ചനയുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പാർവതിക്ക് കാണാൻ സാധിച്ചിരിക്കുന്നു. ഇതാലോചിച്ച് പാർവതി വല്ലാത്ത ടെൻഷനിലാണ്. സച്ചിയെ കെട്ടിയിട്ടിരിക്കുന്നതായിട്ടാണ് പാർവതി മനസ്സിൽ കണ്ടിരിക്കുന്നത്. ഇതേസമയം സച്ചിയെ കാണിക്കുന്നു. അവിടെ വന്ന സജിയും ആ സ്ത്രീയും പറയുന്നുണ്ട്, ഇവനെ എപ്പോഴാണ് അഴിച്ചു വിടേണ്ടത് എന്ന്. ഉച്ചയാകുമ്പോൾ സാറിന്റെ വിവാഹം കഴിയും, അതിനുശേഷം എപ്പോൾ വേണമെങ്കിലും ഇവനെ അഴിച്ചുവിടാം എന്ന് സജി പറയുമ്പോൾ, സോറി ബിജു പറയുമ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആരും അറിയാതെ ഇവനെ ആ കാറിന്റെ അടുത്ത് എത്തിക്കുന്നത് റിസ്ക് അല്ലേ, വിളിച്ചോണ്ട് വന്നെടുത്ത് തിരിച്ചു കൊണ്ടുവിടാൻ ഇവനാരാ, നിന്റെ മുറച്ചെറുക്കനോ? സാറ് പറഞ്ഞ സമയമാകുമ്പോൾ നമ്മൾ പോകും എന്നൊക്കെ ബിജു പറയുന്നു. പിന്നെ രക്ഷപ്പെടുന്നതും ഇവിടെ കിടന്ന് ചാകുന്നതുമൊക്കെ അവന്റെ വിധി പോലെ ഇരിക്കും എന്നൊക്കെ ഇങ്ങനെ ബിജു പറയുകയാണ്. ഇതേസമയം ബിജുവിനൊരു കോൾ വന്നു. വീണ്ടും പാർവതി എന്തോ ഒന്ന് മനക്കണ്ണിൽ കാണുന്നു. സച്ചിയുടെ കാറ് കിടക്കുന്ന സ്ഥലത്ത് നോക്കിയപ്പോൾ, കാറിലേക്ക് നോക്കിയപ്പോഴാണ് പാർവതി ഇതൊക്കെ കണ്ടത്. ഇതേസമയം അർച്ചനയും ഗംഗയും അവിടെ എത്തിയിരിക്കുന്നുണ്ട്. അർച്ചനയെ മനക്കണ്ണിൽ കണ്ടതായിരുന്നു പാർവതി. ആ സമയത്ത് അർച്ചനയെ അവിടെ കണ്ടപ്പോൾ പാർവതിക്ക് ഇങ്ങനെ മനക്കണ്ണിൽ കണ്ട കാര്യം ഓർക്കുന്നുണ്ട്. ഗംഗയും അർച്ചനയും കൂടി കാറ് പരിശോധിക്കാൻ തുടങ്ങുന്നു. എന്നാൽ കാറ് ലോക്കാണ്. പാർവതി അർച്ചനയോട് പറയുന്നു, ഞാൻ നിങ്ങളെ കാത്തു നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് പാർവതി അവരുടെ അടുത്തേക്ക് വന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.